ഇനി അടുത്തൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ ചെയ്യുന്ന സമയത്ത് ഇതിന്റെയൊക്കെ ഫണ്ട് ഇപ്പോൾ ഓൾറെഡി ഉള്ളത് ലിമിറ്റഡ് ആണ്. അപ്പോൾ ഇനി കൂടുതൽ ആളുകൾ മാർക്കറ്റിലേക്ക് വരുംതോറും നമുക്കുണ്ടാവുന്ന പ്രശ്നം വെച്ചാൽ ശരിക്കുള്ള ETFന്റെ വാല്യൂവിനേക്കാളും കുറച്ച് പ്രീമിയത്തിലായിരിക്കും നമ്മൾ വാങ്ങേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ റിസ്ക്കും കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കോയിനായിട്ടോ ബാറായിട്ടോ വാങ്ങി വയ്ക്കുന്നതാണ്. കോയിനായിട്ടോ ബാറായിട്ടോ വാങ്ങി വയ്ക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ചലഞ്ച് എന്ന് വെച്ചാൽ സെക്യൂരിറ്റി കൺസേൺ ആണ്. കാരണം ഇപ്പോൾ പല ആൾക്കാർക്കും അധികം ഗോൾഡ് ഉള്ള ആൾക്കാർക്ക് ലോക്കറിൽ വെക്കേണ്ടത് ഒരു സാഹചര്യമാണ്. അതിൽ അതിന്റേതായ റിസ്ക്കും ഉണ്ട്, അതിന്റേതായ കോസ്റ്റും ഇൻവോൾവ് ആണ്. അപ്പോൾ നമ്മൾക്ക് ഈ സാഹചര്യത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏതാണ് നല്ല ലൊക്കേഷൻ? നമ്മുടെ എൻറ്റയർ പോർട്ട്ഫോളിയോയിൽ ഇപ്പോൾ പ്രത്യേകിച്ചും പ്രൈസും കയറി നിൽക്കുന്നതിന്റെ പേരിൽ നമ്മൾ പുതിയതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ എൻറ്റയർ പോർട്ട്ഫോളിയോയിൽ ഒരു 20% മാക്സിമം ഗോൾഡോ സിൽവറോ മതി. അതിനേക്കാളും കൂടുതൽ വേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു ക്രമത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇനി ഗോൾഡിന്റെ പ്രൈസ് ഇനി താഴേക്ക് വരുമോ എന്നുള്ളത് ഉള്ളൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്ന് ആളുകൾക്ക് ഏറ്റവും സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഗ്ലോബൽ എന്റയർ വേൾഡിൽ ഗോൾഡിൽ എന്താണ് സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞത് ഒന്ന് ഡോളറിലായിരുന്നു, അടുത്തത് ഡോളറും അല്ലെങ്കിൽ US treasury ബോണ്ടുകളിലാണ്. അപ്പോൾ ഇപ്പോൾ ട്രഷറി ബോണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആളുകൾക്കൊരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ അതിന് അടുത്ത ഓപ്ഷൻ എന്ന് വെച്ചാൽ ഒരു സേഫ് ഹെവനായിട്ട് ആൾക്കാർ കാണുന്നത് ഗോൾഡിനാണ്. അതേപോലെ തന്നെ സെൻട്രൽ ബാങ്കുകൾ, ഇന്ത്യയിലത്തെ റിസർവ് ബാങ്ക് പോലത്തെ ഓരോ സെൻട്രൽ ബാങ്കുകളും ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഇപ്പോൾ ഗോൾഡിൽ കൂടിയിട്ടുണ്ട്. കാരണം അവർ US treasury ബോണ്ടിലും ഡോളറിലും വയ്ക്കുന്ന റിസർവിന് പകരമായിട്ട് ഈ ഗോൾഡിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്.